കുടുംബത്തിലുണ്ടായ അപ്രതീക്ഷിത വിയോഗത്തിന്റെ വേദനയിലാണ് നടൻ മോഹൻലാൽ. അമ്മയുടെ സഹോദരനും തന്റെ ഗുരുതുല്യനായും ആയിരുന്ന അമ്മാവന്റെ വേർപാട് ലാലേട്ടനെയും കുടുംബത്തെയും ഏറെ ബാധിച്ചു. കുഞ്ഞുനാൾ മുതൽക്കേ അമ്മാവനുമായി അടുത്ത ബന്ധമായിരുന്നു ലാലേട്ടന്. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളും നിമിഷങ്ങളും എല്ലാം മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. ആത്മീയ പാതയിലേക്കുള്ള അല്ലെങ്കിൽ വിശ്വാസത്തിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുന്നതും അമ്മാവൻ ഗോപിനാഥൻ നായരായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പേ വള്ളിക്കാവിൽ അമ്മയെ, അതായത് അമൃതാനന്ദമയി ദേവിയെ കാണിച്ചു നൽകുന്നതും പിന്നീട് ആ വിശ്വാസത്തിലേക്കുള്ള വാതിൽ തുറന്നു നൽകിയതും അദ്ദേഹമായിരുന്നു. അമ്മ ശാന്തകുമാരിയുടെ എല്ലാ ചികിത്സകളും അതിന് ഫലം കിട്ടാനും കാരണം അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹമാണെന്നും അടുത്തിടെ മോഹൻലാൽ പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് ഗോപിനാഥൻ നായർ വിടവാങ്ങിയത്. അമൃതപുരിയിലെ അന്തേവാസികളായിരുന്നു അദ്ദേഹവും ഭാര്യയും. പതിനാല് വർഷങ്ങളായി അമ്മയുടെ സേവകർ. വിദേശത്താണ് ഏക മകളുണ്ടായിരുന്നത്. ആലപ്പുഴ ജില്ലാ സഹകരണ ബാങ്കിന്റെ ജനറൽ മാനേജറായിരുന്നു അദ്ദേഹം. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ. അവന്റെ മരണസമയത്ത് മോഹൻലാൽ വിദേശത്തായിരുന്നു. ഇപ്പോഴിതാ മോഹൻലാൽ കൊല്ലം വള്ളിക്കാവിലെ അമൃതാനന്ദമയി ദേവിയുടെ ആശ്രമത്തിലെത്തി. അന്തരിച്ച അമ്മാവൻ ഗോപിനാഥൻ നായരുടെ കുടുംബത്തെ കാണാനായിട്ടാണ് മോഹൻലാൽ എത്തിച്ചേർന്നത്. നാട്ടിലെത്തിയ ഉടനെ ബന്ധുക്കളെ കാണാനായി ആശ്രമത്തിലെത്തുകയായിരുന്നു അദ്ദേഹം. അമൃതപുരി ആശ്രമത്തിലെ മുതിർന്ന അന്തേവാസികളിൽ ഒരാളായിരുന്നു അന്തരിച്ച ഗോപിനാഥൻ നായർ. ഏഴാം തീയതി പുലർച്ചെയായിരുന്നു മോഹൻലാലിന്റെ അമ്മയുടെ മൂത്ത സഹോദരനായ ഗോപിനാഥൻ നായർ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കൊല്ലം അമൃതപുരി ആശ്രമത്തിൽ വെച്ച് മരണപ്പെട്ടത്. ആശ്രമത്തിലെത്തിയ പ്രിയ ശിഷ്യനെ ആശ്രമത്തിലെ മുതിർന്ന സന്യാസിമാർ ചേർന്ന് സ്വീകരിച്ചു. ചലച്ചിത്ര നിർമ്മാതാവും നടനും കൂടിയായ ആന്റണി പെരുമ്പാവൂരും ഒപ്പമുണ്ടായിരുന്നു. ഗോപിനാഥൻ നായരുടെ ഭാര്യ രാധാബായി, മകൾ ഗായത്രി, മരുമകൻ രാജേഷ്, ചെറുമകൾ ദേവിക എന്നിവരെ നേരിൽ കണ്ട് അനുശോചനം അറിയിച്ചു. ഗോപിനാഥൻ നായരായിരുന്നു സഹോദരി ശാന്തകുമാരിയുടെ മകന് മോഹൻലാൽ എന്ന പേര് നൽകിയത്. മോഹൻലാലിനെ ചെറുപ്പകാലത്ത് തന്നെ അമ്മയുടെ അടുത്തേക്ക് എത്തിച്ചതും അദ്ദേഹമായിരുന്നു. കുടുംബത്തോടൊപ്പം ചെലവഴിച്ച മോഹൻലാൽ അതിനുശേഷം മാതാ അമൃതാനന്ദമയി ദേവിയെ കണ്ടു അനുഗ്രഹം വാങ്ങി. ഏറെ സമയം അമ്മയോടൊപ്പം ചിലവഴിച്ചു. അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദ പുരിയുമായും മോഹൻലാൽ വിശേഷങ്ങൾ പങ്കുവച്ചു. തനിക്ക് ഏറെ പ്രിയപ്പെട്ട ഇടമെന്ന് മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുള്ള അമൃതപുരിയിലേക്ക് വീണ്ടും എത്തുമെന്ന് പറഞ്ഞായിരുന്നു ആശ്രമത്തിൽ നിന്നുള്ള മടക്കയാത്ര. ഏറെ പ്രിയപ്പെട്ട അമ്മാ ഏറെ പ്രിയപ്പെട്ട തന്റെ ഗുരുതുല്യനായ അമ്മാവന്റെ മരണസമയത്ത് ഒരു നോക്ക് അദ്ദേഹത്തെ കാണാൻ എത്തിയില്ല, മോഹൻലാൽ എത്തിയില്ല എന്നുള്ള വാർത്ത ചെറിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ താരത്തിന്റെ തിരക്ക് മൂലമാണ് അദ്ദേഹത്തിന് എത്താൻ സാധിക്കാത്തത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കണ്ട് ആശ്വസിപ്പിക്കാൻ വേണ്ടി മോഹൻലാൽ എത്രയും പെട്ടെന്ന് തന്നെ വിദേശത്തു നിന്നും പറന്നെത്തിയത്.